Hello friends, Naha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാൽ സമയം കളയേണ്ട. നമ്മുടെ വീടുകളിൽ പെറ്റുപിടിക്ക് വരുന്ന എലീനെയും പല്ലീനെയും പാറ്റേനെയും ഒക്കെ തുരത്താൻ പറ്റിയ കിട്ടില്ല സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, ദേ ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ 2 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. തേയിലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് തേയില വേണം, തരിയായിട്ടുള്ള തേയില എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാധാ തേയിലപ്പൊടി എടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് തേയിലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് പിന്നെ അതിലേക്ക് നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിൽ മൂവ് അല്ലേ, ഈ മൂവ് എടുത്ത് 1 ടീസ്പൂൺ എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഉരുട്ടിയെടുക്കണം. ഈ സാധനം നമുക്ക് ഉരുട്ടിയെടുക്കണം. ഇനി അതിലേക്ക് ഒരു സൂത്രം കൂടി ഇട്ട് കൊടുക്കണം നമുക്ക് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പൗഡർ. ആ പൗഡറും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഇത് ഉരുട്ടിയെടുക്കാൻ. ഇത് കണ്ടാൽ നമുക്ക് എള്ളുണ്ട പോലെയൊക്കെ ഇരിക്കുക. അതുകൊണ്ട് താത്തൊന്നും തറയിലോ കുട്ടികളുടെ കൈയെടുത്ത് ഒന്നും വെക്കരുത്. കുട്ടികളെടുത്ത് മുട്ടായി എന്നൊരു വായിലിടും. അപ്പം എല്ലാവരും സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് പൗഡർ, ഏത് പൗഡറാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സാധനം നമുക്ക് എങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കിഴങ്ങോ തക്കാളിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ പച്ചമുളകാണ് എടുക്കുന്നത്. ഈ എലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് പച്ചമുളക്. എത്ര കിലോ മേടിച്ച് കൊണ്ടിട്ടാലും എലി എടുത്തിട്ട് പോകും. അതൊക്കെ എരി ഒന്നുമില്ല. പക്ഷേങ്കിൽ നമുക്കത് ഭയങ്കര നഷ്ടമല്ലേ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ എലികളെ തുരത്താനായിട്ട് വംശപരമ്പര തന്നെ നമുക്ക് നശിപ്പിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണിത്. ഈ മൂവും കൊണ്ടുള്ള സൂപ്പറാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുള്ളാവും. വെളിയിൽ നിന്ന് നമ്മുടെ വീടുകളിൽ ഇത് ഡെയിലി കാണുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് വെച്ചാലും നമ്മുടെ വീടുകളിലുള്ളതല്ലേ ഇത്. അപ്പം നമ്മൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് പോയി മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിൽ എന്ത് ഇതുണ്ടോ ഏതാണേലും കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ പച്ചമുളകിലേക്കാണ് ചെയ്തത്. ഇതുപോലെ ഒന്ന് തേച്ച് നല്ലപോലെ ഒന്ന് ഉരുട്ടി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വെച്ച് വെക്കുന്നത് കൊണ്ടുപോയി വെക്കുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലാണ്. എനിക്ക് ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗമാണ് ഭയങ്കര പ്രശ്നങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടാണ് വെക്കുന്നത്. നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഉരുട്ടിയെടുക്കട്ടെ. അങ്ങനെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ നമുക്കറിയാൻ പറ്റും കേട്ടോ, എലിയൊക്കെ വന്നെടുത്തിട്ട് പോയിട്ടൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ എഫക്റ്റ് കൂടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഉറുമ്പിനെയൊക്കെ തുരത്താൻ പറ്റിയ കിടിലൻ സൂത്രമാണ് നമ്മുടെ തേയിലപ്പൊടിയും പൗഡറും കൂടെ കേട്ടോ. സമാസമം എടുക്കുക. അതായത് 1 ടീസ്പൂൺ തേയിലപ്പൊടിക്ക് 1 ടീസ്പൂൺ പൗഡർ എന്ന രീതിയിൽ എടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉറുമ്പ് വരുന്ന ഏത് വഴിയിലാണല്ലോ അതുവഴി എല്ലാം കൊണ്ട് നമുക്ക് ഇട്ട് വെക്കാം. 100% റിസൾട്ടാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ടാണ് വീഡിയോയിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ അന്നപ്പോൾ ഇതെല്ലാം കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾ എവിടെ ഇരുന്ന് ഏത് സ്ഥലത്ത് നിന്നാണ് കാണുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അറിയാനുള്ള മോഹം കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ രണ്ട് ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. 100% റിസൾട്ടാണ് ഈ ടിപ്പുകൾ. വേറൊന്നും വെളിയിൽ നിന്ന് മേടിക്കണം, നമ്മുടെ വീട്ടിലുള്ള ഈ സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഉറുമ്പിനെയും പല്ലിനെയും പാറ്റാനെയും എല്ലാം തുരത്താൻ പറ്റും കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ നല്ല നല്ല വീഡിയോകൾ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ചാനലുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹകരണം എന്നും പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.